ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളെ പ്രത്യേകമായ വിധം അനുഗ്രഹിക്കുന്ന ഈ ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹ പ്രാർത്ഥന ഇരുപത്തിയേഴാം ദിവസം ഈ രാത്രിയിൽ മക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം പതിനേഴാം വചനം. അയൽക്കാരന്റെ വസ്തു മോഹിക്കരുത്, അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് എന്ന് കർത്താവ് പ്രമാണത്തിലൂടെ പറയുന്നു. വചനത്തിൽ നമ്മൾ കാണുന്നു. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അവർക്കുള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാനും ഏതവസ്ഥയിലും ഏതില്ലായ്മയിലും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാനും സ്വന്തം അധ്വാനശീലം വളർത്തിക്കൊണ്ട് തൻ്റെതായ ഒരു നിലയിൽ മക്കൾ എത്തപ്പെടുവാനും എല്ലാ വിധത്തിലുള്ള അത്യാഗ്രഹങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി ദൈവകൃപയിൽ ദൈവാശ്രയബോധത്തിൽ വളരുവാനും നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
പുറപ്പാട് ഇരുപത് പതിനേഴ്. അയൽക്കാരന്റെ ഭവനം മോഹിക്കരുത്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അവർക്കുള്ളതിൽ തൃപ്തിയോടുകൂടിയുള്ള ജീവിതത്തിന് ഉടമസ്ഥരാകട്ടെ. എപ്പോഴും നന്മ സ്നേഹിക്കുവാനും മറ്റുള്ളവരുടെ വസ്തുക്കളെ സ്വന്തം വസ്തുക്കൾ പോലെ കാണുവാനും അന്യരുടെ മുതൽ ആഗ്രഹിക്കാതെ സ്വന്തം പ്രയത്നം കൊണ്ട് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങളുടെ മക്കൾക്കുണ്ടാകട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.